കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ വിജയുടെ ജനനായകൻ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് മലേഷ്യയിൽ വെച്ച് നടന്നത്. തൊണ്ണൂറായിരത്തോളം ആരാധകരാണ് വിജയിയെ കാണാനെത്തിയത്. ജനനായകന് ശേഷം താൻ സിനിമാ രംഗത്തു നിന്നും മാറി നിൽക്കുകയാണെന്ന് വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈകാരിക മുഹൂർത്തങ്ങൾ ഓഡിയോ ലോഞ്ചിൽ ഉണ്ടായിരുന്നു. വിജയുടെ മാതാപിതാക്കൾ ഇവന്റിൽ പങ്കെടുത്തു. എന്നാൽ ഭാര്യ സംഗീതയും മക്കളുമില്ല. ഇത്തവണയെങ്കിലും സംഗീതയെ വിജയ്ക്കൊപ്പം കാണാനാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചതാണ്. ഇവർ അകൽച്ചയിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതിന് ശക്തി പകരുന്നതാണ് സംഗീതയുടെ അസാന്നിധ്യം. പ്രത്യേകിച്ചും വിജയിയുടെ അവസാന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ ഭാര്യ വരാതിരിക്കുന്നതിന് കാരണം എന്തെന്ന ചോദ്യങ്ങൾ ഉയരും. മകൻ ജെയ്സൺ സഞ്ജയും എത്തിയിട്ടില്ല. അച്ഛനും മകനും തമ്മിൽ പ്രശ്നമുണ്ടെന്നും ഗോസിപ്പുകളുണ്ട്. ഇവരെ ഒരുമിച്ച് കണ്ടിട്ട് ഏറെക്കാലമായി. സംഗീതയും മകനും ഇവന്റിനെത്തിയിരുന്നെങ്കിൽ ഗോസിപ്പുകൾക്ക് വിരാമമായേനെ. രാഷ്ട്രീയത്തിൽ ഇമേജ് മോശമാകാതിരിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. കാരണം അടുത്തകാലത്തായി വിജയെക്കുറിച്ച് നിരവധി ഗോസിപ്പുകൾ വരുന്നുണ്ട്. നിലവിലെ സൂചനകൾ പ്രകാരം വിജയും സംഗീതയും അകന്നിട്ട് കുറെ നാളുകളായി. മകൻ ജെയ്സൺ സഞ്ജയും അച്ഛനിൽ നിന്ന് അകലം പാലിക്കുകയാണെന്ന് തമിഴ് സിനിമാ രംഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന യൂട്യൂബേഴ്സ് വാദിക്കുന്നുണ്ട്. നേരത്തെ വിജയ് ചിത്രം വാരിസിന്റെ ഓഡിയോ ലോഞ്ചിനും സംഗീത എത്തിയിരുന്നില്ല. അന്നു മുതലാണ് അഭ്യൂഹങ്ങൾ വന്നു തുടങ്ങിയത്. ഇതിനിടെ തൃഷയുമായി ചേർത്ത് വിജയിയെക്കുറിച്ച് ഗോസിപ്പുകളും വന്നു. ഇവർ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിച്ച ലിയോ എന്ന സിനിമയും പുറത്തിറങ്ങി. ഗോസിപ്പുകളോട് വിജയോ തൃഷയോ സംഗീതയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ തന്നെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകൾ പ്രതികരിക്കുന്നയാളാണ് തൃഷ. എന്നാൽ ഇക്കാര്യത്തിൽ നടി മൗനത്തിലാണ്. ലൈംലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന ആളാണ് സംഗീത. പക്ഷേ ഭർത്താവിന്റെ സിനിമകളുടെ ഓഡിയോ ലോഞ്ചിനും മറ്റും വരാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സംഗീത വരാറേയില്ല. മകൻ ജെയ്സൺ സഞ്ജയ് സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മകനെയും അച്ഛനെയും ആരാധകർ ഇന്ന് ഒരുമിച്ച് കാണാറില്ല. ജെയ്സൺ സഞ്ജയ് അച്ഛനുമായി തെറ്റുപിരിഞ്ഞ് വീട് വിട്ടുപോയെന്നാണ് തമിഴകത്തെ ചില യൂട്യൂബേഴ്സ് വാദിക്കുന്നത്. ഇളയ മകൾ ദിവ്യ സാഷ വിദേശത്ത് പഠിക്കുകയാണ്. വിജയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകളിൽ പിതാവ് എസ് എ ചന്ദ്രശേഖറും മൗനത്തിലാണ്. നേരത്തെ എസ് എ ചന്ദ്രശേഖറുമായും വിജയ്ക്ക് അസ്വാരസ്യങ്ങളുണ്ടായെന്ന് വാർത്ത വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിനാണ് ജനനായകൻ റിലീസ് ചെയ്യുന്നത്. എച്ച് വിനോദാണ് സംവിധായകൻ.